നമ്മുടെ തലച്ചോറിൻ്റെ ഒരു റിവാർഡ് മെക്കാനിസമുണ്ട്. എന്താണെന്നറിയുമോ? Instant gratification and delayed gratification എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അതായത് തലച്ചോറിന് ഇങ്ങനൊരു സ്വഭാവമുണ്ട്, പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടുന്ന കാര്യങ്ങളോടാണ് തലച്ചോറിന് കമ്പമുള്ളൂ. പിന്നീട് റിസൾട്ട് കിട്ടുന്നൊരു കാര്യത്തിനോട് കമ്പമില്ല. ഇതിന് ഒരു ടെക്നിക്കൽ പ്രോബ്ലം ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ ഒരു കാര്യം ചെയ്തു, ഇപ്പം തന്നെ അതിന് എന്തോ ഒരു ഫീലും കിട്ടിയെങ്കിൽ തലച്ചോറിന് മനസ്സിലാവും ഈ കാര്യം ചെയ്തപ്പോൾ ഇത് കിട്ടിയെന്നുള്ളത്. പക്ഷേ ഇപ്പോൾ നമ്മൾ ചെയ്യുന്നൊരു കാര്യത്തിൻ്റെ റിസൾട്ട് കുറേ കഴിഞ്ഞിട്ടാണ് കിട്ടുന്നതെങ്കിൽ തലച്ചോറിന് മനസ്സിലാവില്ല ഇത് ചെയ്തതിൻ്റെ റിസൾട്ടാണ് അത് എന്ന്. ഇതിനുള്ള ഉദാഹരണമാണ് ഇപ്പോൾ നമ്മളിരുന്ന് പഠിക്കുന്നു, പരീക്ഷയിൽ പിന്നീട് നമുക്ക് നല്ല മാർക്ക് കിട്ടുന്നു, പിന്നീട് നല്ല ജോലി കിട്ടുന്നു. പക്ഷെ അതൊന്നും ഇപ്പം കിട്ടുന്നില്ലല്ലോ. ഇപ്പം നമ്മൾ പോയി വ്യായാമം ചെയ്യുന്നു, ജിമ്മിൽ പോയിട്ട് ഒരു 6-7 മാസമൊക്കെ കഴിയുമ്പോൾ, 2-3 കൊല്ലമൊക്കെ കഴിയുമ്പോഴേക്കും ചിലപ്പോൾ നമ്മൾക്ക് നല്ല കുറച്ച് ബോഡി ഷേപ്പും മസിൽസൊക്കെ ഉണ്ടാവും. പക്ഷേ ഇപ്പോൾ കിട്ടുന്നത് പെയിൻ മാത്രമാണ്. ഈ ഇപ്പം കിട്ടുന്നത് നല്ലതല്ല, ഇപ്പം കിട്ടുന്നത് കുറച്ച് ബുദ്ധിമുട്ടാണ്. പക്ഷെ ഭാവിയിൽ നല്ലതെന്തോ കിട്ടും. ഈ കാറ്റഗറിപ്പെട്ട കാര്യങ്ങളുണ്ടല്ലോ, ഇതിനോട് ബ്രെയിനിന് താല്പര്യം കുറവായിരിക്കും. കാരണം ബ്രെയിന് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, ഇവനത് എന്തിനാ ചെയ്യുന്നത്, ഇവളത് എന്തിനാ ചെയ്യുന്നത് എന്നുള്ളതൊന്നും. കാരണം റിസൾട്ട് വേണം. നമ്മളുടെ ഉള്ളിൽ നമുക്കൊരു കാര്യം ചെയ്യാനുള്ള ഇൻട്രസ്റ്റ് ഉണ്ടാകണമെങ്കിൽ റിവാർഡ് മെക്കാനിസം പ്രവർത്തിക്കണം. നമ്മൾ ചെയ്യുന്ന ആ പ്രവൃത്തിയിൽ നിന്നും നമുക്ക് ഉടനടി ഒരു ഗുണമുണ്ടാകുന്നതായിട്ട് ബ്രെയിനിന് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റണം. അപ്പോൾ ആ ഇത് ചെയ്താൽ ഇത് കിട്ടും എന്ന്. ഈ ചില പെറ്റ്സിനെ കൊണ്ടൊക്കെ ചില ഷോ ചെയ്യുന്നവർ ഓരോ ആക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ വായിൽ പെഡിഗ്രിയോ മറ്റോ ഇട്ട് കൊടുക്കുന്നത് കണ്ടിട്ടില്ലേ? പെറ്റിന് ഇത് എന്തിനാ ചെയ്യുന്നതെന്നും അറിയില്ല, പക്ഷെ ആ പെറ്റിന് ഇത് കിട്ടുമെന്നറിയാം, അതുകൊണ്ടത് ചെയ്യും. ഇതുപോലെ നമ്മൾക്ക് പൊതുവെ ചെയ്യാൻ ഇഷ്ടമില്ലാത്ത ഒരു പ്രവൃത്തി നമ്മൾ ചെയ്ത് ശീലിക്കണമെങ്കിൽ അത് ഡിലേഡ് ഗ്രാറ്റിഫിക്കേഷനിൽ പെടുന്ന കാര്യമായിരിക്കും, നല്ല ഹാബിറ്റുകളൊക്കെ പഠിക്കുമ്പോഴേ. അപ്പോൾ നമുക്ക് പൊതുവെ ചിലപ്പോൾ അതിന് മടുപ്പ് വരാൻ സാധ്യതയുണ്ട്. ആ മടുപ്പിനെ നിങ്ങൾക്ക് അതിവർത്തിക്കണമെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയോ? നിങ്ങളൊരു കാര്യം ചെയ്യുമ്പോൾ അതിൻ്റെ കൂടെ നിങ്ങൾക്ക് തന്നെ ഒരു റിവാർഡ് കൊടുത്ത് ശീലിക്കണം. കാരണം ഈ ഇൻസ്റ്റൻറ്റ് ഗ്രാറ്റിഫിക്കേഷനിൽപ്പെട്ട സാധനങ്ങളില്ലേ, അതൊക്കെ അഡിക്ഷൻ കാറ്റഗറിയിൽ പെടുന്ന സാധനങ്ങളായിരിക്കും. ഇപ്പോൾ കള്ളും കഞ്ചാവൊക്കെ ഉപയോഗിക്കുന്നതും അതുപോലെയുള്ള അഡിക്ഷൻസൊക്കെ ഇല്ലേ, ഇതൊക്കെ അപ്പം തന്നെ റിസൾട്ട് കിട്ടുകയാണ്. അത് ഉപയോഗിക്കുമ്പോൾ അപ്പം തന്നെ നല്ലൊരു എന്തോ ഒരു ഹാപ്പിനെസ്സോ എന്തോ കിട്ടുന്നുണ്ട്, ഉണ്ടാവുമായിരിക്കും, അതുകൊണ്ടാണല്ലോ അത് ചെയ്യുന്നത്. അത് പക്ഷേ നമ്മളൊരു വ്യായാമം ചെയ്യുമ്പോൾ ചിലപ്പോൾ കിട്ടുന്നില്ല, പെയിനായിരിക്കും കിട്ടുന്നുണ്ടാവുക. ഭാവിയിലാണ് അതിൻ്റെ ഗുണം കിട്ടുന്നത്, അല്ലെങ്കിൽ കാണപ്പെടുന്ന ഒന്നും കിട്ടുന്നില്ല. അവിടെ കാണപ്പെടുന്നത് എന്താണ്? വ്യായാമം ചെയ്യുമ്പോൾ ക്ഷീണിക്കുന്നു, വയ്യാതെ ഒന്ന് തളരുന്നു, ഇതൊക്കെയാ തോന്നുന്നുണ്ടാവുക ചിലപ്പോൾ. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം എന്നറിയോ? ഇങ്ങനെയുള്ള ശീലങ്ങൾക്ക് വേണ്ടി നമ്മളൊരു റിവാർഡ് മെക്കാനിസം സെറ്റ് ചെയ്യണം. ഫോർ എക്സാമ്പിൾ, ഒരാളുണ്ടായിരുന്നു, കരാട്ടെ ക്ലാസ്സിന് പോയി വന്നു കഴിഞ്ഞാൽ മടുക്കും, അടുത്ത ദിവസം പോവില്ല എന്നൊക്കെ ആവും പിന്നീട്. അപ്പോൾ ഈ വ്യക്തിക്ക് ഈ ഒരു ശീലം മാറ്റാൻ വേണ്ടി ഒരു ചെറിയ ടെക്നിക്ക് കൊടുത്തു. പുള്ളിക്ക് ഹോർലിക്സ് കുടിക്കാൻ വലിയ ഇഷ്ടമാണ്. പുള്ളി രാവിലെ ഹോർലിക്സ് കുടിക്കുന്നുണ്ട്, വൈകുന്നേരമാണ് കരാട്ടെ ക്ലാസ്. ഞാനൊരു കാര്യം പറഞ്ഞു, നിങ്ങൾ കരാട്ടെ ക്ലാസ് കഴിഞ്ഞ് വന്ന് ഹോർലിക്സ് കുടിക്കുക എന്ന ശീലമുണ്ടാക്കുക. അല്ലെങ്കിൽ ഹോർലിക്സ് പാക്ക് ചെയ്യാനായിട്ട് കുലുക്കി കുടിക്കാൻ പറ്റുന്ന രീതിയിലൊരു കുപ്പിയോ മറ്റോ കൈ കരുതുക. അവിടെ കരാട്ടെ ക്ലാസ് കഴിഞ്ഞ ഉടനെ അവിടെ നിന്ന് കുടിക്കുക.
അപ്പോൾ എന്ത് സംഭവിക്കുന്നു? കരാട്ടെ ക്ലാസ്സും ഈ ഹോർലിക്സ് കുടിക്കാനുള്ള ഇഷ്ടവും തമ്മിൽ ക്ലബ്ബായി. അപ്പോൾ കരാട്ടെ ഇഷ്ടമല്ല പുള്ളിക്ക്, പക്ഷെ അത് ചെയ്യണം എന്നുണ്ട്, കാരണം ഭാവിയിൽ അതിൻ്റെ ഒരു ചാമ്പ്യനൊക്കെ ആവണമെന്നുണ്ട്, ശീലിക്കാനുള്ളൊരു ബുദ്ധിമുട്ട്. പക്ഷേ ഹോർലിക്സ് എന്ന സാധനത്തിനെ കരാട്ടെ ക്ലാസ്സുമായിട്ട് കണക്ട് ചെയ്ത് വെച്ചത് കാരണം പുള്ളിക്ക് ആ ശീലം ഉണ്ടാക്കിയെടുക്കാൻ പറ്റി. ഇതെങ്ങനെയാണ് നടക്കുന്നതൊന്നും എക്സ്പ്ലെയിൻ ചെയ്യാൻ ഞാനിപ്പോൾ നിൽക്കുന്നില്ല. ഒറ്റ കാര്യം ശ്രദ്ധിച്ചാൽ മതി. നിങ്ങൾക്ക് പൊതുവെ ഇഷ്ടമില്ലാത്ത ബോറടിക്കുന്ന ചില കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യുമ്പോൾ തലച്ചോറിലെ റിവാർഡ് മെക്കാനിസം ഇൻസ്റ്റൻ്റായി വർക്ക് ചെയ്യാത്തത് കാരണം അത് ചെയ്യണ്ട എന്ന് ചിലപ്പോൾ നിങ്ങളുടെ ഉള്ളിൽ നിന്ന് മെസ്സേജ് വരും, നിങ്ങളത് നിർത്തിവെക്കാൻ സാധ്യതയുണ്ട്. അതിൽ നിന്നും നിങ്ങൾക്ക് രക്ഷപ്പെടണമെങ്കിൽ, ഈ ട്രിഗറിൽ നിന്നും രക്ഷപ്പെടണമെങ്കിൽ നിങ്ങൾക്ക് ബോറിംഗ് ആയിട്ടുള്ളൊരു കാര്യത്തിൻ്റെ കൂടെ നിങ്ങൾക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള മറ്റൊരു കാര്യം ക്ലബ് ചെയ്യാം. ഇപ്പോൾ ഈ ഹോർലിക്സിൻ്റെ ഉദാഹരണം പറഞ്ഞതുപോലെ ഇങ്ങനെയുള്ള എന്തെങ്കിലും കാര്യങ്ങൾ, അല്ലെങ്കിൽ നിങ്ങൾ നല്ലൊരു കാര്യം, നല്ലൊരു ഹാബിറ്റ്, ബോറിംഗ് ആയിരിക്കും പക്ഷെ നിങ്ങളുടെ ഭാവിക്ക് നല്ലതാണ്, അങ്ങനത്തെ ഒരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങൾക്ക് തന്നെ ഒരു റിവാർഡ് കൊടുക്കുക, നിങ്ങൾക്കിഷ്ടമുള്ള എന്തെങ്കിലും ഒരു കാര്യം കൊടുക്കുക. ഇത് ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ഉള്ളിൽ അത് ചെയ്യാനുള്ള താല്പര്യം കൂടും. ഇങ്ങനെയാണ് നിങ്ങൾക്ക് നല്ല ശീലങ്ങളിലേക്ക് നിങ്ങളെ ഇങ്ങനെ ചേഞ്ച് ചെയ്തെടുക്കാൻ പറ്റുക. ഈ പെറ്റുകൾക്ക് നമ്മൾ ഒരു കാര്യം ചെയ്യാൻ വേണ്ടി പെഡിഗ്രി കൊടുത്തിട്ട് ചെയ്യിപ്പിക്കുന്നത് പോലെ നമ്മൾ നമ്മൾക്ക് തന്നെ റിവാർഡ് കൊടുത്തിട്ട് നമ്മളെ നമ്മൾ ആൾട്ടർ ചെയ്തെടുക്കണം. ചെയ്തു നോക്കൂ.